നമസ്കാരം, ഞാൻ ധന്യ മണികണ്ഠൻ. നെഞ്ചു പിടയ്ക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ഉള്ളലിയിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ചുറ്റും. മനുഷ്യനും ജീവജാലങ്ങളും നിസ്സഹായാവസ്ഥ നേരിടുമ്പോൾ ഇനിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കാതിരിക്കട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി നമ്മുടെ നാടിനു വേണ്ടി കുറച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കട്ടെ. അപകടത്തിനൊപ്പം വെള്ളപ്പൊക്കവും തുടർക്കഥയാകുന്ന chelakkara പഴയന്നൂർ ഗ്രാമങ്ങൾ വികസനത്തിനൊപ്പം വളർന്നു എന്നത് ഭരണകർത്താക്കൾ പരിശോധിക്കണം. ആദ്യ മഴയിൽ മുങ്ങിപ്പോയത് 105 കോടി. ഗതാഗതം സ്തംഭിച്ചത് 28 മണിക്കൂർ നേരത്തേക്ക്. 2018-നോട് സാമ്യമായ തുടർച്ചയായ മഴയ്ക്കാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം സാക്ഷ്യം വഹിച്ചത്. നാശനഷ്ടങ്ങൾ നമ്മുടെ മേഖലയെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന കുറവാണെങ്കിൽ പോലും chelakkara, പഴയന്നൂർ, പ്ലാഴി എന്നിവിടങ്ങളിലെ വെള്ളക്കെട്ട് മൂലം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. 2018-ലെ പ്രളയത്തിന് ശേഷമാണ് Kerala state transportation project KSTPയുടെ നേതൃത്വത്തിൽ പ്ലാഴി വാഴക്കോട് പാത പുനർനിർമ്മാണവും പുനരധിവാസവും നടത്തിയത്. 105 കോടി അടങ്കൽ തുകയുടെ സിംഹഭാഗവും റോഡിന്റെ വികസനത്തിനും പുനരധിവാസത്തിനും വേണ്ടിയായിരുന്നു. റോഡ് പണിയുമായി ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ മൂലം നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ഓട്ടോ ടാക്സി സർവീസുകളുടെയും ഉപജീവന മാർഗത്തിന് പോലും വെല്ലുവിളിയാകുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞുപോയത്.
അന്ന് ഭരണകർത്താക്കൾ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ റോഡ് പണി പൂർത്തിയാക്കിയാൽ ഇവിടുത്തെ പ്രദേശവും പ്രദേശവാസികളുടെയും ജീവിത നിലവാരം ഉയരുമെന്ന പ്രതീക്ഷയാണ് നൽകിയിരുന്നത്. താരതമ്യേന മോശമല്ലായിരുന്ന പഴയ സംസ്ഥാന പാത പൂർണ്ണമായും നീക്കം ചെയ്ത് പുതിയത് പണിയുമ്പോൾ സർക്കാർ ഉദ്ധരിച്ചിരുന്ന പ്രധാന കാര്യം ഇനിയൊരു പ്രളയമുണ്ടെങ്കിൽ ഗതാഗതം സ്തംഭിക്കുകയില്ല എന്നായിരുന്നു. 18 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് ആരംഭിച്ച റോഡ് പണി 2 വർഷങ്ങൾക്കിപ്പുറം ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. ശാസ്ത്രീയമായി നിർമ്മിച്ച റോഡിന്റെ അശാസ്ത്രീയത മനസ്സിലാക്കുവാൻ ജനങ്ങൾക്ക് അധികനാൾ വേണ്ടിവന്നില്ല എന്ന് ഭരണകർത്താക്കൾ മനസ്സിലാക്കണം. ഏകദേശം 2 വർഷങ്ങൾ നീണ്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ പോലും റോഡിന്റെ പുനർനിർമ്മാണവും പുനരധിവാസവും ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ആദ്യ മഴയിൽ തന്നെ റോഡിലെ ഗതാഗതം സ്തംഭിച്ചത്. പുതുപ്പാലവും chelakkara പട്ടണത്തിന്റെ സിംഹഭാഗവും വെള്ളത്താൽ മൂടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഏകദേശം 28 മണിക്കൂർ നേരത്തേക്ക് ഗതാഗതം പൂർണ്ണമായും അസാധ്യമായിരുന്നു. 18 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞാരംഭിച്ച പ്രവർത്തനങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. ഈ ആശങ്ക നിലനിൽക്കെ തന്നെ സംസ്ഥാന പാതയിലെ പ്രധാനപ്പെട്ട 3 ടൗൺ പ്രദേശങ്ങൾ പ്രളയത്തിന് ഇരയാവുകയും ചെയ്തത് ജനങ്ങളുടെ മനസ്സിൽ ആശങ്കയ്ക്കൊപ്പം ഭീതിയും ഉളവാക്കുന്നു. ഇനി പ്ലാഴി വാഴക്കോട് പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുൻപേ മാറ്റേണ്ട ഇലക്ട്രിക് പോസ്റ്റ് മാറ്റിയത് പണി പകുതിയായപ്പോഴാണ്. ടാറിംഗ് പൂർത്തിയായപ്പോൾ അത് കുത്തിപ്പൊളിച്ച് ജലസേചന വകുപ്പും ഇറങ്ങി. ജനങ്ങൾക്ക് മാതൃകയാക്കേണ്ട വകുപ്പുകളാണ് എന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തത് പ്ലാഴി വാഴക്കോട് പാതയുടെ നിർമ്മാണ പ്രവർത്തനത്തിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച റോഡിൽ ദിനം പ്രതി 3ഓ 4ഓ അപകടങ്ങൾ പതിവാണ്. മാധ്യമങ്ങളിൽ ദിനം പ്രതി വരുന്ന അപകട വാർത്തകൾ ഉദ്യോഗസ്ഥർക്ക് മുൻപിലെത്തുമ്പോൾ റോഡിന്റെ ശാസ്ത്രീയതയെക്കുറിച്ച് തെല്ലൊരാശങ്ക ഇല്ലാതില്ല. ആദ്യ മഴയ്ക്ക് തന്നെ ഗതാഗതം സ്തംഭിക്കുന്ന പാതയായിരുന്നുവെങ്കിൽ പൊതുജനങ്ങളടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നും 105 കോടി ചെലവിട്ട് പുനർനിർമ്മാണം നടത്തുന്നതിന്റെ ആവശ്യം എന്തായിരുന്നു? നിലവിലുണ്ടായിരുന്ന സംസ്ഥാന പാതയുടെ പുനരധിവാസം മാത്രം മതിയായിരുന്നില്ലേ? 2 വർഷത്തോളം എന്തിന് സംസ്ഥാന പാതയുടെ ഉപഭോക്താക്കളെയും പാതയോരത്തെ താമസക്കാരെയും ബുദ്ധിമുട്ടിച്ചു?
പ്രളയത്തിൽ മുങ്ങാതെ റോഡ് പണി നടത്താൻ സാധിക്കുമോ എന്ന ചോദ്യം ഉന്നയിച്ചാൽ വെറും 15 കിലോമീറ്ററിനപ്പുറം പാലക്കാട് പൊന്നാനി ദേശീയപാതയിലെ പാലക്കാട് മുതൽ കുളപ്പുള്ളി വരെയുള്ള ഭാഗം ഉത്തമ ഉദാഹരണമാണ്. റോഡ് പണി പൂർത്തീകരിച്ച് 20 വർഷങ്ങൾക്കിപ്പുറം പ്രളയത്തിൽ മുങ്ങാതെ അറ്റകുറ്റപ്പണികൾ നടത്താതെ സുരക്ഷിതമായി ഇപ്പോഴും ഈ റോഡ് നിലനിൽക്കുന്നു. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. കഴിഞ്ഞ 2 വർഷക്കാലം നിരവധി അവലോകനങ്ങൾ ഈ റോഡിനെ ചൊല്ലി വിവിധ PWD rest ഹൗസുകളിൽ കൂടിയ മന്ത്രിമാർ അടക്കമുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ആവർത്തിച്ചു പറഞ്ഞിരുന്നത് സമയബന്ധിതമായി പണി അവസാനിപ്പിക്കുമെന്നായിരുന്നു. പ്ലാഴി വാഴക്കോട് പാതയിലെ അശാസ്ത്രീയത പരിഹരിച്ച് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ഓരോരുത്തരുടെയും ആവശ്യം. ഈ ആവശ്യത്തെ നിങ്ങൾക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. പൊതുജനങ്ങളാണ്, ഇവരാണ് നികുതി അടയ്ക്കുന്നത്. CCV news, Chelakkara.